വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
കറളിക്കാട്ടിൽ തണ്ടുപാറക്കൽ കുടുംബത്തിന്റെ പൊട്ടക്കുന്നുമ്മൽ പുത്തൻ പീടിയക്കൽ ശാഖയുടെ കുടുംബസംഗമം വണ്ടൂരിൽ നടന്നു. പുളിയക്കോട് KT convention സെന്ററിൽ നടന്ന പരിപാടി AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
കുടുംബ സംഗമങ്ങളുടെ ഒരു പ്രസക്തി ഇന്ന് വളരെ കൂടുതലാണ്. പഴയ കാലത്തെ പോലെ ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു വീട് എന്ന് പറയുമ്പോൾ ആ വീട്ടിലാണ് അമ്മയും പാപ്പയും വല്യപ്പയും വല്യമ്മയും കുട്ടികളും പേരക്കുട്ടികളും ഒക്കെ താമസിക്കുന്നത്. കൂട്ടുകുടുംബമാണ്. ഇന്ന് ഏത് കുടുംബമായാലും നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കുക, അവർ സ്വന്തമായൊരു കുടുംബമായി മാറുക. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കുടുംബങ്ങളെ കൂട്ടുകുടുംബമല്ല, അണുകുടുംബങ്ങളായിട്ട് കാണുന്നത്.
അഡ്വക്കേറ്റ് KT Abdul Hameed അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ തുടങ്ങിയവർ പങ്കെടുത്തു. KT Ummer, KT Saleem, Shoukath Malakkal, KT Basheer, KT Zakir Hussain, KT Unnichekku തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. East Live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.